ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശിനെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആക്കി കൊണ്ടുവരികയാണ്. അതേ സമയത്താണെങ്കിൽ ദീപയും ബൈജുവും കൂടി സംസാരിക്കുന്നുണ്ട്. ദീപ ബൈജുവിനോട് ചോദിക്കുകയാണ്, എടാ ബൈജു, നിന്നെ അവൾ പറ്റിച്ചതാണെങ്കിലും ഇനിയും നിനക്ക് സമയമില്ല, നീ ഇനിയൊരു മറ്റൊരു വിവാഹത്തിന് നീ സമ്മതിക്കണം. എന്തായാലും കാർത്തികയുടെ വിവാഹത്തിന് അവൾ സമ്മതിച്ചതൊരു ഭാഗ്യമായി. അവളുടെ വിവാഹം നടത്തുന്നതോടൊപ്പം തന്നെ നിന്റെ വിവാഹം കൂടി നടത്താലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദീപയെ ചെന്ന് മിണ്ടാതിരുന്നേ, അവളെ അവളെ എന്താ പെണ്ണ്, അവൾ ഇങ്ങനെയൊക്കെ ആണുങ്ങളെ വശത്താക്കിയിട്ട് ഇങ്ങനെ ഒരു അപകടം ക്ഷണി ഉണ്ടാക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, അതുകൊണ്ട് എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ കൂടി പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് നമ്മുടെ പ്രകാശനുമായിട്ട് കല്യാണിയും കിരണും കാറിൽ വന്ന് ഇറങ്ങുന്നത്. അപ്പൊ കല്യാണി പറയുന്നുണ്ട് പ്രകാശനോട്, അച്ഛാ പതുക്കെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കൊണ്ടുവരികയാണ്. ആ സമയത്താണെങ്കിൽ ദീപ ഓടി ചെല്ലുകയാണ്. ആ പ്രകാശേട്ടൻ വന്നല്ലോ എന്നും പറഞ്ഞ് വേഗം തന്നെ ബൈജുവും കൂടെ ചെല്ലുന്നുണ്ട്, ദീപയും ചെല്ലുകയാണ്. അപ്പോൾ കല്യാണിയോട് പറയുന്നുണ്ട്, മോള് വിട്ടോ, ഞാൻ പിടിച്ചോളാം അച്ഛനെ എന്ന് പറഞ്ഞിട്ട് ദീപ പ്രകാശിന്റെ കൈ പതുക്കെ ഇങ്ങനെ പിടിച്ചവനിങ്ങനെ കൊണ്ടുവരികയാണ്. അത് കണ്ടിട്ട് കല്യാണിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കല്യാണി അങ്ങനെ കിരണിന്റെ മുഖത്ത് നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. എങ്ങനെയുണ്ട് പ്രകാശേട്ടാ ഇപ്പോൾ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഓ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പ്രകാശേട്ടൻ വായു അകത്തേക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദീപ തന്നെയാണ് പ്രകാശനെ റൂമിലേക്ക് കൊണ്ടുപോയി ഇരുത്തുന്നത്. അങ്ങനെ അവിടെ വെച്ചിട്ട് ദീപ നമ്മുടെ പ്രകാശനോട്, ഞാൻ ചെയ്തതിനൊക്കെ എന്നോട് ക്ഷമിക്കണം, പ്രകാശേട്ടന്റെ ആഗ്രഹത്തിനൊത്ത് എൻ്റെ എൻ്റെ മക്കള് ഇവിടെ ഓണസദ്യ ഉണ്ണാൻ വേണ്ടി വിളിച്ചപ്പോൾ ഞാൻ പ്രകാശേട്ടനെ സംശയത്തിന്റെ നിഴലിലാണ് ഞാൻ പ്രകാശേട്ടനെ ഒരുപാട് കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ട്, എന്നോട് അതിനൊക്കെ ക്ഷമിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ അത് ഇവർ സംസാരിക്കുന്നത് കല്യാണിയും കിരണും റൂമിന്റെ പുറത്ത് നിന്ന് കാണുകയാണ് ദീപ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, ഇല്ല ദീപ, നീ എന്നോട് ഒരിക്കലും ക്ഷമ ചോദിക്കരുത്, കാരണം ഞാനല്ലേ നിന്നോട് ക്ഷമ ക്ഷമ ചോദിക്കേണ്ടത്, കാരണം നിന്നെ ഒരുപാട് ഞാൻ ഉപദ്രവിച്ചിട്ടില്ലേ എന്ന് പറയുന്നുണ്ട്. ഇല്ല, ഇനി ഒരിക്കലും ഞാൻ പ്രകാശേട്ടനെ സംശയിക്കില്ല, ഞാനും ഞാനായാലും ലക്ഷ്മി ചേച്ചി ആയാലും അവർ ഞങ്ങളൊക്കെ ഇനി പ്രകാശേട്ടനെ സ്നേഹിക്കാൻ തന്നെയാണ് പോകുന്നത് എന്നിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പൊ എന്തായാലും കല്യാണിക്ക് അകത്തേക്ക് റൂമിലേക്ക് വരുന്നുണ്ട് പ്രകാശിന്റെ അരികിലേക്ക്. അപ്പൊ ദീപ ദീപയോടായിട്ട് പറയുകയാണ്, എന്തായാലും അമ്മേ ഇനിയെങ്കിലും അച്ഛനെ സ്നേഹിക്കാൻ നോക്കും എന്ന് പറഞ്ഞിട്ട് ഇനി അച്ഛൻ ഒരിക്കലും ആ ഒരു തെറ്റിലേക്ക് പോകില്ല, അപ്പോൾ ഇനി എന്നാ ഹോസ്പിറ്റലിലേക്ക് പോകണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ഇടയ്ക്ക് പോകണം, ഡയാലിസിസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കിരൺ. അതിനുശേഷം നിങ്ങൾ രണ്ടാളെന്തായാലും പ്രണയിക്കുക എന്നും പറഞ്ഞ് നമ്മുടെ കല്യാണിയും കിരൺ അങ്ങനെ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ പ്രകാശൻ ദീപയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നെഞ്ചിലിങ്ങനെ ചേർത്ത് വെക്കുന്ന ഭാഗമൊക്കെയുണ്ട്. അതിനുശേഷമാണെങ്കിലും നമ്മുടെ ഇവളെ കാണിക്കുകയാണ്, ശാരിയെ കാണിക്കുന്നുണ്ട്. ശാരി ആണെങ്കിൽ രാഹുലിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ രാഹുലിനോട് ശാരി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ കാണാൻ വന്നത് വേറൊന്നല്ല, അപ്പൊ എന്താ ശാരി നീ എന്നെ കാണാൻ വരാത്തത്, ഞാനിവിടെ ആകെ വിഷമിച്ചിരിക്കുകയാണ്, എന്നെ ആരും ഒന്ന് കാണാൻ വരുന്നില്ലല്ലോ, നിനക്കൊക്കെ ഒന്ന് വന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ സുഖവിവരം അറിയാൻ വേണ്ടി വന്നതൊന്നല്ല, എൻ്റെ മോളൊരു കാര്യം നിങ്ങളെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, അവൻ എന്തായി, അവൻ എന്ത് അവൻ എന്തെടുക്കുക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
ആ സമയത്ത് എൻ്റെ മകളുടെ ആഗ്രഹത്തിന് ഞാൻ ഒത്ത് ഞാൻ ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്ക് അങ്ങോട്ട് ഒന്നും ശരിയാകുന്നില്ല ദീപേ, സോറി ശരിയാവുന്നുണ്ട് ശാരി, എന്തായാലും അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവനെ ഇങ്ങോട്ട് പുറത്തിറക്കുകയാണെങ്കിൽ ഞാൻ അവൻ്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കും, അവനെ ഞാൻ കൊല്ലും, എൻ്റെ കൈകൊണ്ടായിരിക്കും അവൻ്റെ മരണമെന്ന് ശാരി പറയുകയാണ്. ഒരിക്കലും എൻ്റെ മകളെ ഞാൻ കൊലയാളിയാക്കി മാറ്റില്ല എന്നും കൂടി പറയുന്നുണ്ട്. ഒരു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവനെ ഞാൻ ഇവിടെ വെച്ച് തന്നെ ഞാൻ തീർക്കും, പക്ഷെ ഇപ്പൊ അവന്റെ ചില അടവുകളൊക്കെ ഇവൻ പ്രയോഗിക്കുന്നുണ്ടല്ലോ എന്ന് പറയുകയാണ് രാഹുല്. അവനിപ്പോ കൺമണി മോളെ കാണണം, അവന് ഊണിലും ഉറക്കത്തിലും ഒക്കെ ഇപ്പൊ കൺമണി മോളെ കുറിച്ചിട്ടാണ് പറയുന്നത്, അതൊക്കെ അവന്റെ അടവാണ് എന്നിങ്ങനെ രാഹുൽ പറയുമ്പോ അത് പറയണ കേൾക്കുമ്പോ നിങ്ങൾക്ക് അവന്റെ ചെകിട നോക്കി ഒന്ന് കൊടുക്കായിരുന്നില്ലേ എന്ന് ശാരി ചോദിക്കുമ്പോ ചെകിടത്തല്ല, ഒരു തലമണ്ട തല്ലി പൊളിക്കാനാണ് ഞാൻ പോയത്, പക്ഷേ പലപ്പോഴും പലപ്പോഴും എനിക്കതിന് സാധിക്കുന്നില്ല എന്നിങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, അതിനു വേണ്ടി മാത്രമാണ് ഞാൻ വന്നതെന്നും പറഞ്ഞ് ശാരി അവിടെ നിന്നും പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ ശാരി വരുമ്പോൾ ഇവിടെ കാർത്തികയുടെ വിവാഹകാര്യത്തിനെ കുറിച്ചാണ് കല്യാണിയും കിരണും അതുപോലെ നമ്മുടെ രൂപയും ചന്ദ്രസേനൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ എന്തായി പോയിട്ട് ജയിലിലുള്ളവരെ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതേ കണ്ടു എന്ന് പറയുന്നുണ്ട്. ഞാൻ പോകുന്നത് അയാളുടെ സുഖവിവരം അന്വേഷിക്കാനൊന്നല്ല, എൻ്റെ മകൾ ഒരു കാര്യം പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്, എൻ്റെ മകളുടെ ജീവിതം തകർത്തവനെ ഇല്ലാതാക്കണമെന്ന്, അത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് എന്ന് ശാരി പറയുന്നുണ്ട്. അങ്ങനെ ശാരി പറയുകയാണ്, എൻ്റെ മോളുടെ ജീവിതം ഇപ്പോൾ ആകെ ഇരുപത്തി ആറ് വയസ്സേ ആയിട്ടുള്ളൂ, എൻ്റെ മകൾക്കും ഒരു ജീവിതം വേണ്ടേ എന്ന് പറയുകയാണ്. നിങ്ങൾ കല്യാണി മോളും കിരൺ മോനും പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അനുസരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഞങ്ങൾ ശ്രമിച്ചു നോക്കാം ആന്റി എന്ന് പറയുകയാണ്. അപ്പോൾ അത് എന്തായാലും അതിന് നോക്കണം, അത് അവൾ എന്തായാലും അതിന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വാക്കുകളൊന്നും തട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കല്യാണിയും കിരണും നേരെ ഓഫീസിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അങ്ങനെ സരയുവിന്റെ അരികിൽ വന്നിട്ട് കിരൺ പറയുന്നുണ്ട്, എടി നിന്റെ സ്വഭാവത്തിലൊക്കെ ഇപ്പൊ നല്ല മാറ്റമുണ്ട്, തന്നെയല്ല നിനക്ക് പത്തിരുപത്താറ് വയസ്സല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ നീയെ ഉടനെ ഒരു മറ്റൊരു വിവാഹത്തിനെ കുറിച്ച് നിനക്ക് ആലോചിച്ചൂടെ, അങ്ങനെ ഒരു കാര്യം ഞങ്ങളെ പറഞ്ഞേൽപ്പിച്ചിരിക്കുകയാണ് ആന്റി എന്ന് കല്യാണിയും പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുന്ന സരയു പറയാണ്, ഇപ്പോൾ എനിക്ക് തൽക്കാലം അതിനുള്ളൊരു മനസ്സി മാനസികാവസ്ഥയിലൊന്നല്ല ഞാൻ ഞാൻ തന്നെയാണ് അവനെ, ഈ മനോഹരനെ ഞാൻ തന്നെയാണ് എൻ്റെ ജീവിതത്തിലേക്ക് തെരഞ്ഞെടുത്തത്. അതിനെൻ്റെ അച്ഛനും അമ്മയും യെസ് മൂളുകയായിരുന്നു എൻ്റെ ആഗ്രഹപ്രകാരം. പക്ഷേ അവൻ ഇത്രയും വലിയൊരു ദുഷ്ടനായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് ആ ഒരു സംഭവം എൻ്റെ മനസ്സിനൊട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്. ഇനിയിപ്പോൾ തൽക്കാലം എനിക്ക് മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാൻ പറ്റില്ല. എനിക്ക് എൻ്റെ കുഞ്ഞിനെ വളർത്തി എനിക്കൊരു നല്ലൊരു ജോലി ഇപ്പം നിങ്ങൾ തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അത് വെച്ച് എൻ്റെ കുഞ്ഞിനെ നല്ല രീതിയിൽ വളർത്താൻ തന്നെയാണ് എൻ്റെ തീരുമാനം എന്നിങ്ങനെ പറയുന്നുണ്ട്. തൽക്കാലം ഇപ്പോൾ എനിക്കൊരു മാരേജിനെ കുറിച്ചൊന്നും ആലോചിക്കാനുള്ള മാനസിക സ്ഥിതി എനിക്കിപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ സരയും അവിടെ നിന്നിട്ട് പോവുകയാണ്. അപ്പൊ ഇങ്ങനെ അവർ പറയുന്നുണ്ട്, നിന്റെ നിനക്ക് നല്ലൊരു വിവാഹ ജീവിതം കിട്ടണം, അത് അതാണ് അവന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടി എന്നിങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴും സരയും സമ്മതിക്കുന്നൊന്നുമില്ല. എന്തായാലും അതിനുശേഷം നമ്മുടെ ദീപയാണെങ്കിലും അമ്പലത്തിലൊക്കെ പോയിട്ട് പ്രകാശനെയും കൊണ്ടൊക്കെയാണ് അമ്പലത്തിലോട്ട് പോകുന്നത്. അങ്ങനെ കൈ പിടിച്ച് രണ്ടുപേരും ചേർന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പരസ്പരം ചന്ദനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറി തൊട്ട് കൊടുക്കുകയാണ് ദീപ പ്രകാശനും പ്രകാശൻ ദീപയ്ക്കും. അതിനുശേഷം അവർ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ സ്നേഹിക്കുകയാണ്. മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലാണ് അവരുടെ പഴയ, അതായത് പ്രായമായിട്ടുള്ളൊരു പ്രണയം എന്നൊക്കെ പറയില്ല, അവരിപ്പോൾ അങ്ങനെ ഒരു പ്രണയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനുശേഷമാണെങ്കിൽ കാണിക്കുന്നത് ഈ കാർത്തികയും കാർത്തികയെ വിവാഹം കഴിക്കാൻ പോകുന്ന ദിലീപ് എന്ന് പറയുന്ന പയ്യനും അവരിപ്പോൾ നല്ല അടുപ്പത്തിലാണ്. അവർ പരസ്പരം ഫോൺ ചെയ്യുകയും അവൻ്റെ പ്രണയത്തിൽ കാർത്തിക ശരി കല്യാണം പോലും വേണ്ട എന്ന് പറഞ്ഞ് നടന്നിരുന്ന കാർത്തിക അവൻ്റെ പ്രണയത്തിൽ മൂക്കും കുത്തി വീണു എന്ന് പറയുന്നൊരവസ്ഥയിലാണ്. അവനോട് ഏതു നേരവും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്താണെങ്കിൽ ഈ പറയുന്ന ഗംഗപ്രസാദ് ജയിലിൽ ചാടാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നുണ്ട്. അങ്ങനെ വാതിലൊക്കെ ഇങ്ങനെ തുറന്ന് കിടക്കുന്ന സമയത്ത് ഇവളിങ്ങനെ ഫോണിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴായിരിക്കും ഈ ഗംഗപ്രസാദ് ഈ അവളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് കടന്നു വന്നിട്ട് അവിടെ ഇരിക്കുന്ന വലിയൊരു ഫ്ലവർ വേഴ്സ് എടുത്തിട്ട് അവളെ തലയ്ക്ക് ആഞ്ഞു വീശുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവൾ പെട്ടെന്ന് തന്നെ തല മാറ്റി കൊടുക്കുകയും അതുപോലെ തന്നെ അവനെ അവ അവിടെ നിന്നും ആ സമയത്ത് തന്നെ കിരൺ അവിടെ എത്തുകയും അവനെ തല്ലി തകർക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു കാരണവശാലും നമ്മുടെ കാർത്തികയ്ക്ക് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഇവനിവിടെ പുറത്തിറങ്ങി എന്ന കാര്യം ഇവർക്ക് നേരത്തെ തന്നെ അറിയിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതറിയിച്ചത് മറ്റാരുമല്ല, നമ്മുടെ മനോഹർ തന്നെയാണ്. മനോഹർ ഗംഗപ്രസാദ് ജയിൽ ചാടാൻ നിൽക്കുന്ന കാര്യവും ഇന്നെ പോലെ അവർ തീരുമാനിച്ചിട്ടുണ്ട്, അവരുടെ തീരുമാനം ഇങ്ങനെയൊക്കെയാണ് എന്ന കാര്യം എല്ലാം തന്നെ കത്ത് മുഖേന തന്നെ നമ്മുടെ ഗംഗ മനോഹർ കിരണിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അറിയിപ്പ് കിട്ടിയത് കൊണ്ട് മാത്രമാണ്, ആ അറിയിപ്പ് ഇവർ തള്ളിക്കളയാ കളയാഞ്ഞത് കൊണ്ട് മാത്രമാണ് കറക്റ്റ് സമയത്ത് കൃത്യസമയത്ത് നമ്മുടെ കാർത്തികയെ കിരണിനെ രക്ഷിക്കാൻ സാധിക്കുന്നതും. അങ്ങനെ അവനെ പിന്നെയും പോലീസ് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും മനോഹറിന്റെ നന്മ അവർ ശരിക്കും തിരിച്ചറിയുകയാണ്. അതിനുശേഷം മനോഹറിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ള കൺമണി മോളെ അവർ കല്യാണിയും കിരണും ചേർന്ന് കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുകയാണ് ജയിലിൻ്റെ അകത്ത്. ജയിലിലേക്ക് പോയി പോയിട്ട് അങ്ങനെ കുഞ്ഞിനെ കാണുമ്പോൾ മനോഹറിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. മനോഹറിന്റെ മാറ്റം അതൊരു വല്ലാത്ത മാറ്റം തന്നെയാണ്. അതെല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് നമ്മുടെ അടുത്ത ആഴ്ചയിൽ എപ്പിസോഡിലൊക്കെ കാണിക്കാൻ പോകുന്നതും ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളതുമായിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.